റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സഹാബത്തിനോട് ചോദിക്കുകയുണ്ടായി, അയഅജിസു അഹദുക്കും അൻ യഖറഅ സുലുസൽ ഖുർആനി ഫി ലൈല, നിങ്ങളിൽ ആർക്കാണ് ഒരു രാത്രി ഖുർആനിന്റെ മൂന്നിലൊരു ഭാഗം പാരായണം ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവുക? ഫശഖ ദാലിക അലൈഹിം. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് ചോദിച്ചപ്പോൾ സഹാബത്തിനത് പ്രയാസകരമായി തോന്നി. കാരണം ഒരൊറ്റ രാത്രിയിൽ ഖുർആനിന്റെ മൂന്നിലൊന്ന് പാരായണം ചെയ്യാൻ നിങ്ങൾക്കാർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നാണ് നബി ചോദിക്കുന്നത്. ഖുർആനിന്റെ മൂന്നിലൊന്ന് എന്ന് പറഞ്ഞാൽ പത്ത് ജുസ്അ് വരും. അത് സഹാബത്തിനത് പ്രയാസമായി തോന്നി. അവർ പറഞ്ഞു, അയ്യുന യുതീഖു ദാലിക യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഞങ്ങളിൽ ആർക്കാണ് അതിന് സാധിക്കുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹുൽ വാഹിദുസ് സമദ് സുലുസുൽ ഖുർആൻ. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന സൂറത്ത് സൂറത്തുൽ ഇഖ്ലാസ്, അത് സുലുസുൽ ഖുർആനാണ്, ഖുർആനിന്റെ മൂന്നിലൊന്നാണ്. നോക്കൂ സഹോദരങ്ങളെ, ആലോചിച്ചു നോക്കൂ, അള്ളാഹുവിന്റെ ഫദ്ൽ, അവന്റെ ഔദാര്യം അത് അതിവിശാലമാണ്. ഖുർആനിന്റെ മൂന്നിലൊന്ന് പാരായണം ചെയ്തതുപോലെയാണ് ഒരാൾ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ. മറ്റൊരർത്ഥത്തിൽ അത് മൂന്ന് തവണ ഒരാൾ പാരായണം ചെയ്താൽ ഖുർആൻ മുഴുവൻ പാരായണം ചെയ്തതുപോലെയാണ്. അള്ളാഹുവിന്റെ ഔദാര്യത്തെക്കുറിച്ച്, അവൻ നൽകുന്ന വിശാലമായ നന്മകളെക്കുറിച്ച് നീ അത്ഭുതപ്പെടേണ്ടതില്ല. അത്രയൊക്കെ അള്ളാഹു തരുമോ എന്ന് ആശ്ചര്യപ്പെടേണ്ടതില്ല. അള്ളാഹുവിന്റെ ഫദ്ൽ, അവന്റെ ഔദാര്യം അത് അങ്ങേയറ്റം വിശാലമാണ്.